അതിവേഗ റെയിൽ ചർച്ചകൾക്ക് പിന്നാലെ ജനങ്ങളിലേക്ക് ഇറങ്ങാനൊരുങ്ങി മെട്രോമാൻ E Sreedharan. ഫെബ്രുവരി പതിനഞ്ച് മുതൽ യോഗങ്ങൾ നടത്തി പദ്ധതിയുടെ ഗുണം പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമം. ഓഫീസ് ഫെബ്രുവരി രണ്ട് മുതൽ പൂർണ്ണ സജ്ജമാകുമെന്നും E Sreedharan പറയുന്നു. ശ്രീധരന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. E Sreedharan മുന്നോട്ട് വെച്ച പദ്ധതി ആദ്യം മുഖ്യമന്ത്രി അനുകൂലിച്ചതാണെന്നും ഇപ്പോൾ ശ്രീധരനെ പിടിക്കുന്നില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു. അതേസമയം യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഇ ശ്രീധരന്റെ ഹൈസ്പീഡ് റെയിലും സംസ്ഥാന സർക്കാരിന്റെ ആർ ആർ ടി എസ് പദ്ധതിക്കും ബദലായി പുതിയ പദ്ധതി ആലോചിക്കുമെന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറയുന്നത്.
പക്ഷേ അതിന് പാരിസ്ഥിതികമായി പരിശോധനകൾ നടത്തി സാമ്പത്തികമായി കേരളത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതി വരട്ടെ. അത് കേന്ദ്രം കൊണ്ടുവന്നാലും ഇനിയിപ്പോൾ കേരളത്തിന് കൊണ്ടുവരാനൊന്നുമില്ലല്ലോ. പോണ പോക്കിലാണ് ഇത് പറഞ്ഞത്. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പോണ പോക്കിലാണ് ഇത് പറയുന്നത്. അത് എന്ത് പദ്ധതിയാണെന്ന് ഒരു പ്രാരംഭ പഠനം പോലും നടത്താതെയാണ് പ്രഖ്യാപിച്ചത്. ഒരു പ്രാരംഭ പഠനം നടത്താതെ.
സംസ്ഥാന ഗവൺമെൻറ് വീണ്ടും ആർ ആർ ടി എന്ന് പറയുന്ന ഒരു പുതിയ ഹൈസ്പീഡ് ലൈനുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് രണ്ടും തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ ലാക്കോടുകൂടി വന്നിരിക്കുന്ന രണ്ട് പ്രപ്പോസലുകളാണ്. ഇത്തരമൊരു പദ്ധതി നടപ്പാക്കണമെങ്കിൽ, അത് അങ്ങനെ ഒരു ഡി പി ആർ തയ്യാറാക്കണമെങ്കിൽ, ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരുപാട് ഒരുപാട് ചർച്ചകൾ നടക്കണം. സംസ്ഥാന ഗവൺമെൻറ് സ്ഥലം ഏറ്റെടുക്കേണ്ട സംസ്ഥാന ഗവൺമെൻറ്റാണ്. പിന്നെ പണം തരേണ്ടത് ഏത് ഏജൻസിയാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണോ, റെയിൽവേ മന്ത്രാലയമാണോ, അത് പുറത്തുള്ള ജെയ്ക്ക പോലെയുള്ള ഏജൻസികളാണോ? ഇതൊന്നും ചർച്ച ചെയ്യാതെ ഒരു ലൈൻ ഒരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ദുരൂഹതകളുണ്ടെന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സോണൽ കൃഷ്ണയും നോബിൾ മാരിക്കാരനും എ വി ജയശങ്കറുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നമുക്ക് ആദ്യം സോണലിലേക്ക് പോയാൽ, സോണൽ, E Sreedharan ഏതായാലും അതിവേഗ റെയിലിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നതുമായി മുന്നോട്ട് പോവുകയാണ്. ഓഫീസിന്റെ പ്രവർത്തനം ഉടൻ തുടങ്ങാൻ പോകുന്നു. ആർ ആർ ടി എസിന്, അതായത് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച റാപ്പിഡ് റെയിലിന് അനുമതി കിട്ടില്ല എന്ന് അദ്ദേഹം നിസ്സംശയം പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ അതിവേഗ റെയിലിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു പ്രചാരണത്തിലേക്ക് കൂടി E Sreedharan കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഘട്ടത്തിൽ എന്തിനാണ് അങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നൊരു ചോദ്യമുണ്ടല്ലോ.
അവിനീത, തീർച്ചയായിട്ടും. കാരണം രണ്ടാം തീയതി ആ ഓഫീസ് തുറന്ന പൂർണ്ണ സജ്ജമായിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കും. അതോടൊപ്പം തന്നെ പതിനഞ്ചാം തീയതി മുതൽ ആ ജനങ്ങളിലേക്ക് ഇറങ്ങി തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഗുണങ്ങളെല്ലാം തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ് E Sreedharan വ്യക്തമാക്കിയിട്ടുള്ളത്. അത് പ്രാരംഭഘട്ടം എന്ന നിലയ്ക്ക് മലപ്പുറം ജില്ലയിൽ നിന്നായിരിക്കും പതിനഞ്ചാം തീയതി മുതൽ തുടങ്ങുക, ഈ ഒരു പ്രോഗ്രാമിന് തുടക്കമിടുക എന്നുള്ളതാണ് E Sreedharan നമ്മളുമായി സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ പ്രാഥമിക ഘട്ടം തീർത്തും ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പബ്ലിക് മീറ്റിങ്ങുകൾ സംഭവ സംഘടിപ്പിക്കും. അതായത് മലപ്പുറത്തെ സംബന്ധിച്ചറിയാം, ഈ റെയില് പ്രധാനമായി മൂന്ന് സ്റ്റോപ്പുകൾ മലപ്പുറം ജില്ലയിലേക്ക് അനുവദിച്ച് നൽകുമെന്നുള്ളതാണ് E Sreedharan പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ സപ്പോർട്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തനിക്കുണ്ട് എന്നുള്ളതാണ് E Sreedharan ആവർത്തിച്ച് പറയുന്ന സാഹചര്യമുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആദ്യം ആ മലപ്പുറം ജില്ല തിരഞ്ഞെടുക്കുന്ന സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രദേശത്തെത്തി ജനങ്ങളുമായി സംബന്ധിച്ച് ജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ യാത്ര ചെയ്യാൻ സൗകര്യങ്ങൾ, ഗുണകരമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയും, അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി സമരങ്ങളും മറ്റും ഉണ്ടാവാതെ ഈ പദ്ധതിയെ അനുകൂലിച്ച് കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് സ്ഥിതിഗതികൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് E Sreedharan ന്റെ ലക്ഷ്യം. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ ഒരു തരത്തിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ബാധിക്കില്ല എന്നുള്ളതാണ് E Sreedharan വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ഥലം ഏറ്റെടുപ്പ് മാത്രമായിരിക്കും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്. അതപ്പോഴേക്കും ഒരുപക്ഷെ ഈ സർക്കാർ ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇന്നലെ E Sreedharan ചോദിക്കുന്നുണ്ട്. കാരണം സ്ഥലം ഏറ്റെടുപ്പൊക്കെ ഒരുപാട് കഴിഞ്ഞല്ലേ, ആ സമയമാകുമ്പോഴേക്കും ഈ സർക്കാരൊക്കെ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം ഇന്നലെ E Sreedharan ചോദിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്, അതായത് അതിനുശേഷം അദ്ദേഹം പറഞ്ഞതനുസരിച്ച് പതിനഞ്ചാം തീയതി ഈ പ്രവൃത്തി, അതായത് ഓരോ കേന്ദ്രങ്ങളിൽ ചെന്ന് ജനങ്ങളെ കണ്ട് ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് ജനങ്ങളുടെ സംശയങ്ങളും ജനങ്ങളുടെ ആശങ്കകളും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം E Sreedharan ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിവേഗ പാത, അത് താൻ പ്രഖ്യാപിച്ച പാതയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ശരി
ആ തീരുമാനത്തിൽ ഉറച്ചു തന്നെയാണ് E Sreedharan മുന്നോട്ട് പോകുന്നത്. വിനീത.
ശരി അതിവേഗ റെയിലുമായി മുന്നോട്ട് അതിന്റെ ഡി പി ആർ തയ്യാറാക്കുന്നതും ഓഫീസ് തുറക്കുന്നതും അതിന്റെ പ്രചാരണം നടത്തുന്നതുമായുള്ള നടപടിക്രമങ്ങളുമായി ശ്രീധരൻ മുന്നോട്ട് പോകുകയാണ്. നോബിൾ മാരിക്കാരൻ കൂടി ചേരുന്നു. നോബിൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളത്തെ ബജറ്റിൽ അതിവേഗ റെയിൽ പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിക്ക് ഏതാണ്ട് അനുമതി കിട്ടില്ല എന്നാണോ ഈ ഘട്ടത്തിലും മനസ്സിലാക്കുന്നത്? അതിവേഗ റെയിലിന് തുക വകയിരുത്തുമോ എന്നാണ് അറിയേണ്ടത്.
വിനീത, നാളെയാണ് നിർമ്മലാ സീതാരാമന്റെ ഒമ്പതാമത്തെ കേന്ദ്ര ബജറ്റ്. ഈ കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഏറെ പ്രതീക്ഷകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അതിവേഗ റെയിലുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിൽ ഒരു അതിവേഗ റെയിൽ പ്രഖ്യാപനം ഉണ്ടാകും എന്ന സൂചനയാണ് നമുക്ക് ഉള്ളത്. കാരണം E Sreedharan കൃത്യമായി തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. കേന്ദ്രത്തിന് മുന്നിൽ കേരളത്തിലൊരു പ്രപ്പോസൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. സ്വാഭാവികമായും അതിവേഗ റെയിൽ വേണം എന്നൊരു ആവശ്യം കേരളം നേരത്തെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ അത്തരത്തിലൊരു പ്രഖ്യാപനം നിർമ്മലാ സീതാരാമൻ ഈ ബജറ്റിൽ ഉൾപ്പെടുത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം മറ്റു പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ്. കേരളം, തമിഴ്നാട്, പുതുച്ചേരി, പശ്ചിമ ബംഗാൾ, അസം അടക്കമുള്ള സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയമാണ്. അതുകൊണ്ടൊരു തെരഞ്ഞെടുപ്പുമായി ബേസ് ചെയ്തൊരു ബജറ്റായിരിക്കും പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിവേഗ റെയിൽ മാത്രമല്ല, ശബരിപാത അടക്കമുള്ള പദ്ധതികൾക്ക് വക മാറ്റിവെക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എയിംസ് അടക്കമുള്ള കേരളത്തിന്റെ ചിരകാല ആവശ്യങ്ങൾ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് പ്രഖ്യാപനങ്ങൾ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിവേഗ റെയിൽ കേരളത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. കാരണം പല ഘട്ടങ്ങളിൽ നേരത്തെ നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രി ഒപ്പം കേന്ദ്ര ധനമന്ത്രി അടക്കമുള്ള ആളുകൾ, സംസ്ഥാന ധനമന്ത്രി അടക്കമുള്ള ആളുകൾ കൂടിക്കാഴ്ച നടത്തിയിട്ട്, കെ വി തോമസ് പലതവണ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും E Sreedharan പറയുന്നത് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രഖ്യാപനം ഈ ബജറ്റിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അപൂർവങ്ങളിൽ അപൂർവമായാണ് ഇത്തരത്തിൽ കേന്ദ്ര ബജറ്റിന് മുൻപ് സംസ്ഥാനത്ത് ഒരാൾ ഇങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അതെന്താണെങ്കിലും അത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ് എന്ന് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ ബജറ്റിൽ, പ്രത്യേകിച്ച് ബംഗാളിൽ, ക്ഷമിക്കണം, ബീഹാറിൽ നിയമസഭാ ബജറ്റിന് മുൻപുള്ള ബജറ്റായിരുന്നു.
അതാണ്.
അന്ന് ബീഹാറിന് വാരിക്കോരി കൊടുത്ത് നമ്മൾ കണ്ടതാണ്. അന്ന് അതിവേഗ റെയിൽ മുതൽ വിമാനത്താവളം വരെ കൊടുത്ത് നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും നാളത്തെ ബജറ്റ് ഞായറാഴ്ച ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി ഒരു ബജറ്റ് അവതരിപ്പിക്കുന്ന പ്രത്യേകതയൊക്കെ നാളെ ഉണ്ട്. എന്താണെങ്കിലും ആ ബജറ്റിൽ കേരളത്തിൽ വലിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, പ്രത്യേകിച്ച് ചർച്ചകളിൽ അതിവേഗ റെയിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും കണ്ണ് അതിവേഗ റെയിലിലേക്കാണ്.
ശരി നോബിൾ, ഏതായാലും ബജറ്റിനെ ഉറ്റുനോക്കുകയാണ്.
അത് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്കും ഉള്ളത്.
പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് കരുതിയ പ്രൊജക്ടാണ് E Sreedharan സ്വന്തം നിലയ്ക്ക് പ്രഖ്യാപിച്ചതും ആ രീതിയിൽ അദ്ദേഹം പ്രചരണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. ഇതാ.